പല ആൾക്കാർക്കും ഉടമ്പടി ചുറ്റിക്കളിയാണ്. എന്താണ്? ആ തൽക്കാലം ആ കാര്യം കണ്ട് കാണാൻ വേണ്ടിയുള്ള ഒരു പമ്മലും ഒരു തിരികെത്തിക്കലും ഒരു ഓട്ടം പിടുത്തമൊക്കെ ഉള്ളൂ. ഇതൊക്കെ ദൈവത്തിന് അറിയാം. അങ്ങനെയുള്ള അഭ്യാസം ഇനി നടക്കത്തില്ല. എന്താ കാര്യം വെച്ചാൽ നിങ്ങൾക്ക് മുമ്പിൽ വന്ന ആൾക്കാർ, പുറകിൽ വന്ന ആൾക്കാർ ഒത്തിരി മുമ്പിലോട്ട് പോയി. അവരെന്താണ്? സത്യസന്ധമായ ഒരു വഴികൾ തിരഞ്ഞെടുത്തിട്ടാണ് ദൈവത്തിനെ അവർ ബോധ്യപ്പെടുത്തി. അപ്പോൾ എന്താ പറ്റി? അവർ ടൈം ഷോർട്ട് ചെയ്ത് കൊടുക്കും. ഉടമ്പടിയുടെ രീതി തന്നെ എന്താണ്? സമയമായില്ലെന്ന് പറഞ്ഞാൽ ആകാത്ത സമയം ആക്കിയെടുക്കുന്നതിനാണ് അമ്മയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. മരിയൻ കണ്ടന്റ്, ഉടമ്പടിയുടെ മരിയൻ കണ്ടന്റ് എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുക എന്ന് പറഞ്ഞാൽ കണ്ട അവൻ പറയണ പോലെ ചെയ്യണം എന്തിനു വേണ്ടിയാണ്? ആകാത്ത സമയമാണ് വിഷയം. കൃപാസനത്തിൽ സമയ ഘടികാരം നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെടുമ്പോൾ സഞ്ചാരി മാതാവേ സമയത്തിന്റെ അധികാരി എന്ന് ജനങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള അന്തസ്സത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? നിന്റെ സമയത്തിന് മേലെ ഇടപെടാൻ മാതാവിന് ദൈവം മധ്യസ്ഥ അധികാരം കൊടുത്തിരിക്കുന്നു. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, Hallelujah, hallelujah.
ആരാധന, ആരാധന. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം.
സഞ്ചാരി മാതാവേ, കൃപയുടെ കൂടാരമേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ, വാഗ്ദാന പേടകമേ, കൃപാസനത്തിന്റെ അമ്മേ.
ഈ ട്രാൻസ്ഫർ ഇതോടുകൂടി പ്രൊമോഷനോട് കൂടി എന്നാ ചെയ്ത് ബോണസ് കൂടി, പിന്നെ ഇൻക്രിമെൻറ്റ് കൂടി. ഇവർ പ്രതീക്ഷിക്കാത്തവരെ കാശ് ഇവർക്ക് കിട്ടി. ഈ കാശൊക്കെ പിടിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യണം, ഇത് വേണ്ടി ആർക്ക് ചെയ്യണം, ആർക്കെങ്കിലും ഈശോയുടെ പേരിൽ ഉടമ്പടിയുടെ പേരിൽ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും നേഴ്സ് വന്ന് ഇവരെ കാണാം. ഇവർ സ്ഥിരമായിട്ട് പോകുന്ന ഗവൺമെൻറ് ആശുപത്രി നേഴ്സ് പറയും, നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ സഹായിക്കാനുള്ള ആരെങ്കിലും കാണുമെങ്കിൽ പറയണമെന്നും, ഞാൻ ഒരാളെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരാളുടെ അടുത്ത് ചെല്ലും. ആൾ ചെല്ലുമ്പോൾ അയാൾക്ക് കയ്യും കാലും തളർന്നിരിക്കുകയാണ്. അപ്പോൾ അയാളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അയാൾ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ആഴ്ചയിൽ, എന്താണ് ഒരു കസ്റ്റമൈസ് വീൽ ചെയർ കിട്ടാൻ വേണ്ടി. അപ്പോൾ അയാൾ പറഞ്ഞ് എനിക്കൊരു കസ്റ്റമൈസ് വീൽ ചെയർ തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ ഉള്ള വിഷയം എന്ന് പറയുന്നത് അയാൾക്ക് കൈയും കാലും തളർന്നിരിക്കുകയാണ്. അപ്പോഴേ അദ്ദേഹത്തിന് അങ്ങനെയുള്ള മനുഷ്യരൊക്കെ ഈ ഭൂമി ജീവിച്ചിട്ടുണ്ട്. കൈയും കാലുമൊക്കെ നിങ്ങൾ ഉയർത്തി സ്തുതിക്കാൻ നേരത്ത് ഓർക്കണം, ദൈവത്തോട് നന്ദി പറയണം നമ്മളെ, ഞാനായാലും നിങ്ങളായാലും. അപ്പം അതായത് ഉടനെ ഇവർക്ക് ആ പൈസ മുഴുവൻ കൊടുത്തിട്ട് വീൽ ചെയർ മെഡിക്കൽ അറേഞ്ച് ചെയ്ത്. അപ്പം ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു അറ്റ്മോസ്ഫിയർ ദൈവം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരും. അപ്പോൾ അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാകില്ലെന്നല്ല, പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ ദൈവം അത് കൈകാര്യം ചെയ്യും. അതാ ഉടമ്പടിയുടെ പ്രശ്നം. പെട്ടെന്ന് ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ ലാപ്ടോപ്പ് സ്ക്രീൻ ഔട്ടായി പോകും. ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാപ്ടോപ്പ് എന്താ പറയണത്, സ്ക്രീനെ ഒന്നും കാണത്തില്ല, അത് കട്ടായി പോകും. ഇവരെങ്ങനെ കിണഞ്ഞ് വിഷമിച്ച് ഇത് നന്നാക്കിയിട്ട് ലാപ്ടോപ്പ് നന്നാകണില്ല, നന്നാക്കാൻ പറ്റണില്ല. അപ്പോൾ പിന്നെ അവർക്ക് വർക്ക് തീർന്ന്. അപ്പോൾ അവർ ഉടനെ അപ്പം മനസ്സിൽ ചിന്തിച്ച് എന്നാൽ വില്ലേജ് ഓഫീസിലോട്ട് പോകാമെന്ന് വിചാരിച്ച്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ വീട്ടിൽ ഇരുന്ന് ഹോംവർക്ക് ചെയ്യുന്ന സമയത്താണ് ഈ സംഭവിക്കണത് കോട്ടയത്ത്. അവർ വില്ലേജ് ഓഫീസിൽ പോയത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അവർ ബാംഗ്ലൂരായത് കാരണം നാട്ടിൽ റീസർവേ നടത്തിയപ്പോൾ തട്ടപ്പേര് മാറിപ്പോയി. നിങ്ങൾക്കറിയാം എന്ത് പുലിവാലാണെന്ന്. നമ്മളൊക്കെ നാട്ടിലില്ലെങ്കിൽ അവർ റീസർവേ നടത്തിയിട്ട് പോകും, നമ്മുടെ പറമ്പ് വേറെ ആരുടെങ്കിലും പേരിലായിരിക്കും, പിന്നെ കരമടക്കാൻ പറ്റത്തില്ല. അങ്ങനെ കരമടക്കാൻ പറ്റാതെ 2 കൊല്ലമായി ഒരു പുരയിടത്തിന് കരമടക്കാൻ പറ്റാതെ കിടക്കുകയാണ്. അപ്പോൾ അതിന് ഇപ്പോൾ ലാപ്ടോപ്പ് ഓഫായപ്പോൾ അവർ വിചാരിച്ച് എന്നാൽ കിട്ടുന്ന സമയത്ത് വില്ലേജ് ഓഫീസിൽ പോയിട്ട് കരമടക്കാനുള്ള അത് കാര്യം ഇനി രണ്ടാമത് സർവേ ചെയ്തിട്ട് രണ്ടാമത് ഭൂമി അളന്നിട്ട് ആണ് ഇനി അത് നമുക്ക് കരമടക്കാൻ പറ്റത്തുള്ളൂ. രണ്ടാം സർവേ നടത്തണം, അത് വലിയ പാടാണ്. ഇവർ വില്ലേജ് ഓഫീസിൽ ചെന്നപ്പോൾ വില്ലേജ് ഓഫീസറെ സീരിയസ് ആയിട്ട് ഫോണിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സീരിയസ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് அதுக்கு മുമ്പ് വില്ലേജ് ഓഫീസിൽ മുമ്പ് അവിടെ ഒരു LD clerk UD clerk ഉണ്ടാവുമല്ലോ, സൂപ്രണ്ട് അല്ലെങ്കിൽ അവരെ കണ്ടപ്പോൾ പറഞ്ഞ്, മാഡം ഒരു പണി നടക്കത്തില്ല, റീസർവേക്കാരെ കൊണ്ട് ഇവിടെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. 3 കൊല്ലത്തെ ആപ്ലിക്കേഷൻസ് ഇവിടെ ഉണ്ട്, ഇരിക്കുന്ന ഫയൽ കണ്ടില്ലേ, 3 കൊല്ലം. ഇപ്പം അങ്ങോട്ട് കയറണ്ട, കാര്യം 3 കൊല്ലം മുമ്പ് തന്നത് പോലും ഞങ്ങൾക്ക് പോയി അളക്കാൻ പറ്റിയിട്ടില്ല. ഇതിന് ഒത്തിരി കംപ്ലൈൻറ്റുകൾ കിടക്കണ കാരണം ഇതൊന്നും നടക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ അങ്ങനെ നോക്കിയിട്ട് വില്ലേജ് ഓഫീസിൻ്റെ ഫോൺ അങ്ങേരെ ഫോൺ വിളിച്ച് തീർന്നപ്പോൾ ഒരു തരി ഉപ്പ് കൊണ്ടുപോയി, ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയി വില്ലേജ് ഓഫീസിലിട്ട്. നിങ്ങൾ ഉപ്പ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന് പറയണില്ലേ, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതൊരു ക്ഷുദ്രപ്രയോഗം പോലെ ചെയ്യരുത്. ഉടമ്പടിയിൽ ഉപ്പ് തന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അത് അറിയാവുന്നവർ മാത്രമേ അത് അപ്ലൈ ചെയ്യാവൂ. കാര്യം അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ സാക്ഷ്യം പറഞ്ഞപ്പോൾ ഉപ്പിട്ട കാര്യം പറഞ്ഞപ്പോൾ സാക്ഷ്യം പറഞ്ഞ ലേഡി പറയണത് അത് കർത്താവിൻ്റെ രക്തമാണെന്നൊക്കെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, അത് അവിടെ കയ്യിൽ നിന്നിട്ട് കാശിനാണ്. ഇതൊക്കെ കയറിപ്പോയില്ലേ. ഇതൊന്നുമല്ല വിഷയം. ഉപ്പ് എന്താ വിഷയം എന്ന് അറിയണം നമ്മളെ. അതെന്താ പ്രശ്നം എന്ന് പറയണത്, അവകാശ ഇത് ഈ not by ഉടമ്പടി വർക്ക് ചെയ്യണത് എങ്ങനെയാണ്? Not by merit but by grace. സൈന്യ അതെന്താണ്? അത് എപ്പോഴും ഓർക്കണം. ഉടമ്പടിയുടെ സ്പേസ് എന്ന് പറയുന്നത് എൻ്റെ not by merit, എൻ്റെ യോഗ്യതയല്ല, അങ്ങയുടെ കൃപയെന്നാണ്. അത് തന്നെയാണ് ഈ ഉപ്പിൻ്റെ പ്രയോഗത്തിൻ്റെ അകത്ത് വരുന്നത്. ഉപ്പിൻ്റെ പ്രയോഗം ബൈബിളിൽ ഉടമ്പടി ഉപ്പെന്നാണ് വിളിക്കുന്നത്. അതിനെ ബൈബിളുള്ളതാണ് ഉടമ്പടി ഉപ്പ്, അല്ലാതെ കൃപാസനത്തിന് വെച്ചത് തന്നെയല്ല. ഉടമ്പടി ഉപ്പ് ബൈബിളിലുള്ളതാണ്. പക്ഷേ ഉപ്പ് ഉപയോഗിക്കുന്നത് എപ്പോഴാണ്? അഹ്റോന് അതുപോലെ ലേവ സന്തതികൾക്കും ഇസ്രയേലിൻ്റെ ഭാഗം വെച്ചപ്പോൾ ഓഹരിയില്ല. അപ്പോൾ മോസസ് അഹ്റോനോട് പറയും, ലേവയ പുത്രന്മാർ പുരോഹിതന്മാരാണ്, അൾത്താര ശുശ്രൂഷകരാണ്, അവർക്ക് ഇസ്രയേലിൽ ഓഹരിയില്ല, ദൈവമായ കർത്താവായ ദൈവം തന്നെയാണ് അവരുടെ ഓഹരി. അതുകൊണ്ട് ബലിവസ്തുക്കളിൽ ഉപ്പ് തളിച്ചതുകൊണ്ട് അത് ആരും എടുക്കരുത്, അത് ലേവയ കുടുംബത്തിലുള്ളതാണെന്ന് പറയും. അതാണ് ഉപ്പ് തളിക്കുന്നത്, ദൈവത്തിനുള്ളതാണെന്ന്. അതാണ് അർത്ഥം. നമ്മൾ ഉപ്പ് കൊണ്ട് തളിച്ചതിൻ്റെ അർത്ഥം എന്താണ്? വിശ്വാസ പ്രമാണം ചൊല്ലിയത് അർത്ഥത്തിൻ്റെ അർത്ഥം എന്താണ്? ഞാനിവിടെ തോറ്റിരിക്കുന്നു, എനിക്കിവിടെ അവകാശമില്ല, എൻ്റെ അവകാശം കർത്താവാണെന്ന്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ. അത് നമ്മൾ അറിയണമെങ്കിൽ, അത് വായിക്കണമെങ്കിൽ സംഖ്യ എടുത്തേ, സംഖ്യ 18, 18, 19, 20 എടുത്തേ. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന. സംഖ്യ 18:19. ഇസ്രായേൽ ജനം കർത്താവിന് നീരാജനമായി സമർപ്പിക്കുന്ന
ഇസ്രായേൽ ജനം
കർത്താവിന് നീരാജനമായി
ഉപ്പ് തളിച്ച് സമർപ്പിക്കുന്ന
വിശുദ്ധ കാഴ്ചകളെല്ലാം നിനക്കും പുത്രന്മാർക്കും പുത്രിമാർക്കും ശാശ്വത അവകാശമായി ഞാൻ നൽകുന്നു.
വിശുദ്ധ കാഴ്ചകളെല്ലാം നിനക്കും പുത്രന്മാർക്കും ശാശ്വത അവകാശമായി ഞാൻ നൽകുന്നു.
കർത്താവിന്റെ സന്നിധിയിൽ നിനക്കും സന്തതികൾക്കും ഇത് എന്നേക്കും നിലനിൽക്കുന്ന അലംഘനീയമായ ഉടമ്പടിയായിരിക്കും.
കർത്താവിന്റെ സന്നിധിയിൽ നിനക്കും സന്തതികൾക്കും ഇത് എന്നേക്കും നിലനിൽക്കുന്ന അലംഘനീയമായ ഉടമ്പടിയായിരിക്കും.
18:20 വായിച്ചേ.
കർത്താവ് അഹറോനോട് അരുൾ ചെയ്തു, ഇസ്രായേലിൽ നിനക്ക് ഭൂമി അവകാശമായി ലഭിക്കുകയില്ല.
കർത്താവ് അഹരോനോട് അരുളി ചെയ്തു, ഇസ്രായേലിൽ ഭൂമി അവകാശം ലഭിക്കുകയില്ല.
അവരെ പോലെ നിനക്ക് ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല.
അതേപോലെ നിനക്ക് ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല.
ഞാനാണ് നിന്റെ അവകാശവും ഓഹരിയും.
നിന്റെ അവകാശവും
ഇതാണ് ഉപ്പ് തളിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. എന്താണ്? എനിക്ക് ഇതിൻ്റെ അകത്ത് കഴിവില്ല, എനിക്കിതിൻ്റെ അകത്ത് ഓഹരിയില്ല, എൻ്റെ ഓഹരി എൻ്റെ കർത്താവാണ്. Not by merit but by grace. ഇതാ സംഭവം. സൈന്യത്താലെ അല്ല, ശക്തിയാലല്ല, കർത്താവിൻ്റെ ആത്മാവിനാൽ. മരുന്നോ ലേപനമോ അല്ല, കർത്താവിൻ്റെ വചനമാണ്. കൈയടിക്കട്ടെ, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
ബലത്താലല്ല, കരബലത്താലുമല്ല, എന്റെ ആത്മാവിനാലാണ്, എന്റെ ആത്മാവിനാലാണ്.
അപ്പം അത് ചെയ്യുമ്പോൾ വിശ്വാസ പ്രമാണം ചങ്കെ കൊണ്ട് ചൊല്ലിയിട്ട് വേണം അത് പ്രയോഗിക്കാൻ. ഇത് വിശ്വാസ പ്രയോഗമെന്ന് പറയും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, പുതിയ ആൾക്കാർ കേൾക്കാം. വിശ്വാസത്തെ ഉടമ്പടിയിൽ നമുക്കറിയാം, വിശ്വാസത്തെ നമുക്ക് പ്രാർത്ഥനയാക്കി മാറ്റാം, വിശ്വാസത്തെ നമുക്ക് പ്രഖ്യാപനമായി മാറ്റാം, വിശ്വാസത്തെ നമുക്ക് പ്രയോഗമായി മാറ്റാം. ഉടമ്പടിയിലാണ് പ്രയോഗവിധികളുള്ളത്. വിശ്വാസത്തെ പ്രയോഗമാകും. ഇപ്പം എന്താണ് ഇപ്പോൾ ഇവർ പറയണത്? ഇവർ PT പരീക്ഷയ്ക്ക് പോകും. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കാര്യം പറഞ്ഞല്ലേ, സ്ഥലത്തിൻ്റെ കാര്യം ഇവർ ഒപ്പിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഈ വില്ലേജ് ഓഫീസറിൻ്റെ സാറിനോട് ഇത് കാര്യം പറഞ്ഞു, ഇതാണ് സംഭവം എന്ന് പറഞ്ഞു. പുള്ളി അവിടെ ഇരുന്നിട്ട് അപ്പോൾ തന്നെ പച്ച മഷി എടുത്തിട്ട് സാങ്ഷനാക്കും. ഓൺ the spot sanction ആക്കുകയാണ്. 3 കൊല്ലത്തെ ഫയൽ അവിടെ ഇരിപ്പുണ്ട്.
Hallelujah, hallelujah.
3 കൊല്ലത്തെ ഫയൽ അവിടെ ഇരിപ്പുണ്ടെന്ന് അറിയണോ? എന്നിട്ട് സാങ്ഷൻ ആക്കിയിട്ട് അദ്ദേഹമാണെങ്കിൽ ഒരു എന്തോ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളാണ്. അദ്ദേഹം എന്നിട്ട് അവിടെ നിന്ന് വീൽ ചെയർ ഉന്തി അദ്ദേഹം ഈ ആദ്യം മുടക്ക് പറഞ്ഞ ആളിൻ്റെ അടുത്ത് വരും എന്ന് പറയും, സാങ്ഷൻ ആക്കിയിട്ടുണ്ട്, സെറ്റ് ചെയ്തേക്കാൻ പറയും. അപ്പോഴേ എന്നിട്ട് വില്ലേജ് ഓഫീസർ പോകും. അപ്പോൾ ഈ സൂപ്രണ്ട് പറയും, മാഡം എന്ത് ചതിയാണ്, നടക്കത്തില്ല, കാരണം നിങ്ങളോട് ആദ്യം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഫയൽ ഇങ്ങനെ ഇരിക്കാൻ കണ്ടില്ലേ, 3 കൊല്ലത്തുണ്ടെന്ന് പറയും. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇവർ പോരും. അവർ അതിൻ്റെ പേരിലൊന്നും പറയാൻ നിൽക്കില്ല. എന്താ കാര്യം? ഉടമ്പടിയിലുള്ളവർ അധികം സംസാരിക്കത്തില്ല. നമുക്ക് അവരോട് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ സെൻട്രലല്ലേ സാധനം പിടിക്കുന്നത്, അതെപ്പോഴും ഓർക്കണം നിങ്ങളെ. സെൻട്രലിൽ പിടിപാടുള്ളവർ അധികം സംസാരിക്കത്തില്ല. അല്ലാത്തവർ മുഖ്യം മുള്ളിയും വായത്തൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് പോകും. നിങ്ങൾക്ക് മനുഷ്യൻ്റെ വിഷമം അറിയാൻ പറ്റില്ല, കഷ്ടം, ഞാൻ എത്ര നടക്കണം, ഞാൻ ഒറ്റ പെണ്ണല്ലേ, ഇങ്ങനെ ഈ മനുഷ്യന്മാർ വായ്പൊക്കെ വിളിച്ച് പറയില്ല. അങ്ങനെയൊന്നും വിളിച്ചോണ്ട കാര്യമില്ല. ഉടമ്പടിക്കാർ ഉടമ്പടിയിൽ ഇരിക്കുന്നത് നമുക്ക് തന്നെ തോന്നുന്നത് നമ്മൾ ഉടമ്പടിയിലാണെന്ന്. അപ്പോൾ ഇവരൊന്നും മിണ്ടിയില്ല. കാര്യം എന്താണ്? അത് വേറെ സെൻട്രൽ ഓഫീസുണ്ട്, അത് മറിയത്തിൻ്റെ ഓഫീസിൽ ചെയ്യണ കാര്യമാണത്, ഇവർ ചെയ്യണമല്ലത്. അതവർ ചെയ്യും, അത് ചെയ്തിട്ട് മാത്രമേ റിപ്പോർട്ട് ചെയ്യത്തുള്ളൂ. എന്നിട്ട് അവർക്കിട്ട് പോകുന്നു. പിറ്റേ ദിവസം ഇവരെന്ത് ചെയ്യുക, ഇവർ ആ ഉപ്പ് കൊണ്ടുവന്ന് ഈ റീസർവേ മാറിപ്പോയ സ്ഥലത്ത് കൊണ്ടുവന്ന് വിശ്വപ്രമാണം ചൊല്ലി അവർ കുർബാനയ്ക്ക് പോയി. കുർബാനയ്ക്ക് പോയി ഞായറാഴ്ച തിരിച്ചു വന്ന ശേഷം റീസർവേ മാറിപ്പോയ പുരയിടത്തിൽ കൊണ്ടുവന്ന് ഈ ഉപ്പ് വിശ്വപ്രമാണം ചൊല്ലിയിട്ട് ഇട്ട് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു സർവേയർ ഇവരെ വിളിക്കും. അത് ടൈം കണ്ടാ, ടൈം എന്താ ഇങ്ങനെ നിൽക്കുകയാണ്. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സർവേയർ വിളിക്കും, മാഡം നിങ്ങളുടെ നാളെ 11 മണിക്ക് നിങ്ങൾ ആ പുരയിടത്തിലുണ്ടാകണം, ഞാൻ അളക്കാൻ വരുന്നുണ്ടെന്ന്. നോക്കിയേ, ഇതെങ്ങനെ ഇത് Workout ചെയ്യുന്നത്?
Hallelujah, hallelujah.
ഇതാണ് ടൈം ഷോർട്ടനിങ് എന്ന് പറയുന്നത്. ടൈം ഷോർട്ടനിങ്, സമയ ചുരുക്കം എന്ന് പറയും. മറിയം അത് ഒപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ആർക്കും തടുക്കാൻ പറ്റത്തില്ല. ഞാൻ തുറന്ന വാതിൽ ആരും അടക്കത്തില്ല, അടച്ച വാതിൽ ഇവിടെ കൂടെ ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോ ആരാധന, ആരാധന, ആരാധന.
എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. അമ്മേ, എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, എന്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ.
ആവേ മരിയ, ശ്രുതിയുടെ ഹല്ലേലൂയ.
ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ, എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
ഏശയ്യാ 22:22.
യെശയ്യാ 22:22.
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ
ദാവീദ് ഭവനത്തിന്റെ താക്കോൽ
അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും.
ഞാൻ വച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല.
അവൻ തുറന്നാൽ ആരും അടക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല.
ഇത് ഈശോയ്ക്ക് കിട്ടിയ അധികാരമാണ് ദാവീദ് ഭവനത്തിന്റെ താക്കോല്. ആ അധികാരമാണ് അമ്മയുടെ മധ്യസ്ഥതയിൽ കൈമാറണത്. അമ്മ അവിടെ കൊണ്ടുപോയി ഒപ്പിട്ട് സമയമായില്ലെന്ന് പറഞ്ഞാൽ പോലും അമ്മ ഒപ്പിട്ട് കഴിഞ്ഞാൽ ആകാത്ത സമയം ആക്കിയെടുക്കും. എപ്പോഴും എൻ്റെ മക്കളോട് എനിക്ക് ആധിയോടും ഭീതിയോടും കൂടി പറയാനുള്ള കാര്യം, ഞാൻ പറയണത് ഏത് രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവണമെന്ന് എനിക്കറിയത്തില്ല. കാര്യം ഇതിന് ഉടമ്പടിയുടെ ഒരു ജീവിതമുണ്ട്. അത് കുറച്ച് കാര്യം ഉടമ്പടി പ്രകാരം കുറച്ച് കാര്യം തോന്നിവാസമായിട്ട് എടുക്കുക കഴിഞ്ഞാൽ ഉടമ്പടി ജീവിതമാകത്തില്ല. ഉടമ്പടി ഫുൾ ആൻഡ് ഫുള്ളായിട്ട് തന്നെ ഉടമ്പടി നിലപാടാണ്. ഉടമ്പടി എന്ന് പറയുന്നത് ഒരു നിലപാടാണ്, ശരിക്കും ഒരു സമീപന രീതിയാണ്. എല്ലാം ഉടമ്പടി പ്രകാരം. അവർ സംസാരിക്കാതെ പോകുന്നത് എന്താണ്? അത് ഉടമ്പടി പ്രകാരമാണ്. കാര്യം അവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. അത് ദൈവത്തിനെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മളവിടെ മാനുഷികമായി സംസാരിക്കേണ്ട കാര്യങ്ങളില്ല. കാര്യം മാനുഷികമായി സംസാരിച്ച് കഴിഞ്ഞാൽ ഉള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അരൂപി ചേഞ്ച് ചെയ്യും. നമ്മുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് ഒരു ആത്മീയ ജീവിതമാണ്. ആത്മീയ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ആത്മീയ ജീവിതം എന്ന് പറയുന്നത് പ്രാർത്ഥനാ ജീവിതമല്ല. ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ധ്യാന ജീവിതമല്ല. ആത്മീയ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ പെരുമാറ്റത്തിൽ നമ്മൾ എടുക്കുന്ന നിലപാടുകൾക്ക് ആത്മീയത ഉണ്ടാകണം. പെരുമാറ്റത്തിലല്ലേ പ്രാർത്ഥിക്കുക എന്നുള്ളത് അത് സപ്പോർട്ട്, അതിലെ മീൻസാണ്, മാർഗങ്ങളാണ് അതൊക്കെ. പ്രാർത്ഥനയും ധ്യാനമൊക്കെ ആത്മീയ ജീവിതത്തിൻ്റെ ലക്ഷ്യമല്ല, മാർഗമാണ്. ആരൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് നമ്മൾ ലക്ഷ്യമാക്കി വെച്ചിട്ടുണ്ട്. ആത്മീയ ജീവിതം എന്ന് പറയുന്നത് ഒരു വ്യക്തി സുവിശേഷ വിഹിതമായ ജീവിതത്തിൻ്റെ കാലാവസ്ഥാ ഭേദങ്ങളെ എങ്ങനെയാണ് സുവിശേഷ വിഹിതമായി കൈകാര്യം ചെയ്യുന്നത്, അതാണ് ആത്മീയത.
റോമ 8:9. ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്.
ദൈവത്തിന്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്.
അപ്പൊ ദൈവാത്മാവ് വസിച്ചാൽ മാത്രമേ നമ്മൾ ആത്മീയരാകത്തുള്ളൂ. അതിൻ്റെ കാരണം വെച്ചാൽ, അതുകൊണ്ട് ദൈവാത്മാവിനാൽ വസിക്കണമെന്ന് വെച്ചാൽ ദൈവാത്മാവ് നയിക്കപ്പെടുകയാണ്. നമ്മുടെ എന്തെങ്കിലും കാര്യം തീരുമാനിക്കുമ്പോൾ അത് വലിച്ചുകൊണ്ട് നയിച്ചുകൊണ്ട് പോണത് ദൈവാത്മാവിനാലായിരിക്കണം, ലോകത്തിൻ്റെ ആത്മാവിനാലായിരിക്കരുത്. നിർഭാഗ്യവശാൽ നമ്മുടെ പല കാര്യങ്ങളും നയിക്കപ്പെടുന്ന ലോകത്തിൻ്റെ ആത്മാവിനാലാണ്. ആരെ പറ്റിക്കാം, ഏത് രീതിയിൽ തരികിട കാണിച്ച് തട്ടിപ്പ് കാണിക്കാം, അതെല്ലാം ലോകത്തിൻ്റെ ആത്മാവിനാലാണ്. ദൈവികമായ കാര്യങ്ങൾ വരുമ്പോൾ കൊള്ളലാഭങ്ങളൊന്നും കിട്ടത്തില്ല നമുക്ക്. ബിസിനസ്സുകാരെല്ലാം ഇവിടുന്ന് ഗുഡ് ബൈ പറഞ്ഞ് പോകും. എന്താ കാര്യം? കൊള്ളലാഭം കിട്ടത്തില്ല. പറ്റിച്ചാലും വെട്ടിച്ചാലും അല്ലേ ആൾക്കാർക്ക് കൊള്ളലാഭം കിട്ടത്തുള്ളൂ. ഒന്നെങ്കിൽ സർക്കാരിനെ പറ്റിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പൗണ്ടിനെ പറ്റിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സപ്ലൈസിനെ പറ്റിക്കണം. ആരെങ്കിലും പറ്റിക്കേണ്ടി വരില്ലേ? പറ്റിക്കാതെ തന്നെ ലാഭം ഉണ്ടാക്കണം. പറ്റിച്ചാണ് ലാഭം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് ലോകത്തിൽ അതിന് കെട്ടിയെടുത്ത് ക്രിസ്ത്യാനിയാകേണ്ട കാര്യമൊന്നുമില്ല. അത് ലോകത്തിലുള്ള എല്ലാവരും ചെയ്യണതാണ്. യേശു ക്രിസ്തു മാറ്റി നിർത്തിയാൽ എന്ത് പോക്കൃത്തരൊന്നും കാണിക്കണ ഒരു പ്രശ്നമില്ല. ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിന് തോന്നണം നമ്മൾ ഉടമ്പടിയിലാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഈശോ ഒരു കഷ്ണം ചേർത്തത്, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുക. അതാണ് സംഭവം. അത് കഷ്ണം ചേർത്തിക്കണത്. കാര്യം ഇതെല്ലാം ചീട്ട് കൊട്ടാരം പോലെ തകിടം മറിയണ ഒറ്റ സാധനമാണ്. പക്ഷേ കേട്ട് ഒരു പ്രലോഭനം വന്നാൽ മതി. പ്രലോഭനം പറഞ്ഞെങ്കിൽ ഈ പ്രലോഭനം ഉണ്ടായി അതിനെ അടിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവനെ പ്രലോഭനം കൊണ്ടുപോയിക്കൊള്ളൂ, ഇവൻ്റെ ഗുണം പിന്നെ പ്രലോഭനമേ ഇവന് ഉണ്ടാകത്തുള്ളൂ. ഒരു പ്രശ്നം അതാണ്. ഇത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഒരുത്തൻ പ്രലോഭനത്തിൽ വീഴുന്നവനാണെങ്കിൽ, സാമ്പത്തികമാകാം, അധികാരമാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആകാം, വീഴുന്നവരാണെങ്കിൽ വീണുകൊണ്ടേയിരിക്കും. വീഴാത്തവരാണെങ്കിൽ വീഴത്തില്ല. എന്താണ്? പ്രലോഭനം വഴിമാറിപ്പോകും.